പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്ന വാർത്തയുടെ കാണാപ്പുറങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. alappuzha യിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ പ്രസവിച്ച നവജാത ശിശുവിന് അസാധാരണ ജനിതക വൈകല്യം വന്നത് എങ്ങനെയാണ്? alappuzha യിലെ സർക്കാർ ആശുപത്രിയിൽ ജനിച്ച കുഞ്ഞിന്റെ ജനിതക വൈകല്യം നേരത്തെ കണ്ടെത്തിയില്ലെന്നും ഡോക്ടർമാർക്ക് വീഴ്ച സംഭവിച്ചതാണെന്നും കുടുംബത്തിന്റെ പരാതിയുണ്ട്. അനീഷ് മുഹമ്മദ് സുറുമി ദമ്പതികളുടെ കുഞ്ഞാണ് അസാധാരണ ജനിതക വൈകല്യത്തോടെ ജനിച്ചത്. കുഞ്ഞിന്റെ കണ്ണും ചെവിയും യഥാസ്ഥാനത്തല്ല, വായ തുറക്കില്ല, കിടത്തിയാൽ കുഞ്ഞിന്റെ നാവ് ഉള്ളിലേക്ക് പോകും. പിന്നെയും പ്രശ്നങ്ങളുണ്ട്. കേൾക്കാം.
ട്രീറ്റ്മെന്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാം. കുഞ്ഞിന് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ല. മുലപ്പാൽ കൊടുത്തെങ്കിൽ മാത്രമേ കുട്ടിക്ക് സ്ട്രെങ്ത് ഉണ്ടാകത്തുള്ളൂ. കുഞ്ഞ് രണ്ട് നാനൂറ് രണ്ട് എണ്ണൂറ് വെയിറ്റ് ഉണ്ടായിരുന്ന കുട്ടിയാണ്. കുട്ടിയുടെ ഓരോ ദിവസം കഴിയുന്തോറും കുട്ടിയുടെ ആരോഗ്യനില താഴുകയാണ്. പക്ഷേ ഇത് നമ്മൾ പമ്പ് ചെയ്തിട്ട് എടുത്ത് മൂക്കിലൂടെയും ട്യൂബ് ഇട്ടിരിക്കുന്ന ആ ട്യൂബിലൂടെ ഫീഡ് ചെയ്യുവാണ്. കുട്ടിക്ക് വിശക്കുമ്പോഴല്ല നമ്മൾ കൊടുക്കുന്നത്, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ടാണ് കൊടുക്കുന്നത്. മറ്റെന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ളതിനും നമുക്ക് മാനസികമായിട്ടൊരു ടെൻഷനുണ്ട്. കാര്യം വിശക്കാത്ത ഒരാൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കുക. ഈ സ്കാനിങ് വെച്ചിരിക്കുന്നത് എന്തിനാണ് സാർ? ഈ കുഞ്ഞിനെ എനിക്കും എൻ്റെ വൈഫിനും ഈ ഹോസ്പിറ്റലുകാർ സമാധാനം പറയണം.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. alappuzha യിലെ കടപ്പുറത്ത് ആശുപത്രി എന്ന് പറയുന്നത് അമ്മയുടെയും കുട്ടികളുടെയും ആശുപത്രി, സാധാരണക്കാരായ ആളുകൾ ചികിത്സ തേടുന്ന ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിയിൽ ഒരു മാസം നൂറും നൂറ്റി ഇരുപതും പ്രസവങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഇന്ന് ഡോക്ടർ ഷേർലി തന്നെ നമ്മളോട് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ആശുപത്രിയിൽ ഒരു കുഴപ്പമുണ്ട്. ആശുപത്രിയിൽ അതിനു വേണ്ടുന്ന സ്കാനിംഗ് സംവിധാനമുണ്ടെങ്കിലും ആ സ്കാനിംഗ് പരിശോധിക്കാൻ കഴിവുള്ള റേഡിയോളജിസ്റ്റുമാർ ഈ ആശുപത്രിയിലില്ല. എന്ന് പറഞ്ഞാൽ സ്കാനിംഗ് മെഷീൻ അവിടെയുണ്ട്, പക്ഷേ അത് പ്രവർത്തിപ്പിക്കേണ്ട റേഡിയോളജിസ്റ്റ് ഇല്ലാത്തത് കാരണം സ്കാനിംഗ് മെഷീൻ പൂട്ടിവെച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഗർഭിണികളായവർ എവിടെ സ്കാൻ ചെയ്യേണ്ടി വരും? ആശുപത്രി എംപാനൽ ചെയ്തിരിക്കുന്ന ഒരു സ്വകാര്യ ലാബുണ്ട്. ആ സ്വകാര്യ ലാബിലേക്ക് ഡോക്ടർമാർ ഈ രോഗികളെ പറഞ്ഞുവിടും. അവർ ഒന്നും രണ്ടും മൂന്നും സ്കാനുകൾ അവരുടെ ഗർഭകാലത്തെടുക്കും. അതിലൊരു സ്കാൻ അനോമലി സ്കാനാണ്. ഈ അനോമലി സ്കാൻ പ്രകാരം കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ചേക്കാവുന്ന വൈകല്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ ഈ സ്വകാര്യ ലാബിൽ, അഥവാ ആശുപത്രി തന്നെ നിർദ്ദേശിച്ച സ്വകാര്യ ലാബിലെ ഡോക്ടർക്കാണ് ഈ ഗുരുതരമായ പിഴവ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഈ ആശുപത്രിയിലെ ഡോക്ടർ പറയുന്നത്. ഗൈനക്കോളജിസ്റ്റിന് ഈ സ്കാനിംഗ് റിപ്പോർട്ട് ഡീകോഡ് ചെയ്യാനോ ഇന്റർപ്രറ്റ് ചെയ്യാനോ ഉള്ള ശേഷിയില്ല, അവർ റേഡിയോളജി പഠിക്കാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ഗൈനക്കോളജിസ്റ്റുകൾ വിശ്വസിക്കുന്നത് ഈ ലാബുകളിലെ ഡോക്ടർമാർ തരുന്ന റിപ്പോർട്ടാണ്. ഇവിടെ സംഭവിച്ചത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇതാണ് കടപ്പുറത്തെ ആശുപത്രി. ഈ ആശുപത്രിയിൽ ഒരു സ്കാനിംഗ് മെഷീൻ ഉണ്ട്. പക്ഷേ സ്കാനിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കേണ്ട റേഡിയോളജിസ്റ്റിനെ സർക്കാർ നിയമിച്ചിട്ടില്ല. സ്കാനിംഗ് മെഷീൻ ആ അർത്ഥത്തിൽ പ്രവർത്തനക്ഷമമല്ല.
അപ്പോൾ നിലവിൽ അനീഷിന്റെ ഭാര്യ സുറുമിയെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആദ്യം മിഡാസ് ലാബിലേക്ക് റെഫർ ചെയ്യുന്നു. സ്വകാര്യ ലാബാണ്. പക്ഷെ മിഡാസ് ലാബിലെ സ്കാനിങ്ങുകൾ അവ്യക്തമാണ് എന്ന് ഡോക്ടർമാർ തന്നെ പറഞ്ഞതുകൊണ്ട് അവിടെ നിന്നും ശങ്കേഴ്സ് ലാബ് എന്ന് പറയുന്ന ഈ ആശുപത്രി തന്നെ പാനൽ ചെയ്തിരിക്കുന്ന ഒരു സ്വകാര്യ ലാബിലേക്ക് അയക്കുന്നു. അങ്ങനെ കടപ്പുറത്തുള്ള അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ നിന്ന് ശങ്കേഴ്സ് ലാബിലേക്ക് സുറുമി സ്കാനിങ്ങിന് വേണ്ടി പോകുന്നു. സുറുമി ഈ ശങ്കേഴ്സ് ലാബിലെത്തി അഞ്ചാം മാസം ഒരു സ്കാൻ കൂടി ചെയ്യുന്നു, അനോമലി സ്കാൻ ചെയ്യുന്നു. ആ അനോമലി സ്കാനിൽ ഡോക്ടർ എബി എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു. നിലവിൽ വൈകല്യങ്ങളൊന്നും കാണുന്നില്ല, ഫ്ലൂയിഡിൽ മാത്രം ചെറിയ വ്യത്യാസമുണ്ട്, അതിനും അപ്പുറത്തേക്ക് മറ്റൊന്നും ആ റിപ്പോർട്ടിൽ എഴുതുന്നില്ല. ഈ റിപ്പോർട്ട് നേരെ കടപ്പുറം ഹോസ്പിറ്റലിലെ ഡോക്ടർ ഷേർലിയുടെ അടുത്തേക്ക് എത്തുന്നു. ഡോക്ടർ ഷേർലി നോക്കുമ്പോൾ ആ റിപ്പോർട്ടിൽ മറ്റൊന്നും കാണാത്തത് കൊണ്ട് ജനിതക വൈകല്യത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് രക്ഷിതാക്കൾക്ക് നൽകുന്നില്ല. ഒടുവിൽ പ്രസ പ്രസവത്തിനോടടുക്കുമ്പോൾ ഒൻപതാം മാസമാകുമ്പോഴേക്കും കുഞ്ഞിനെ വണ്ടാനത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെയുള്ള റേഡിയോളജിസ്റ്റ് ഈ സ്കാനിംഗ് മെഷീൻ ഈ സ്കാനിംഗ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ആ വളരെ ഗുരുതരമായ ജനിതക വൈകല്യം ഉള്ളതായിട്ട് ഒൻപതാം മാസം കണ്ടെത്തുന്നു. അഥവാ അഞ്ചാമത്തെ മാസം ശങ്കേഴ്സ് ലാബിൽ കണ്ടെത്തേണ്ട ജനിതക വൈകല്യം ഒൻപതാമത്തെ മാസം മാത്രം alappuzha medical college ഇൽ കണ്ടെത്തുന്നു. വീഴ്ച ആരുടേതാണ്? സ്വാഭാവികമായും ഒന്ന്, വീഴ്ച ആശുപത്രിയിൽ ഈ സ്കാനിംഗ് മെഷീൻ വാങ്ങിവെക്കുകയും റേഡിയോളജിസ്റ്റിനെയും നിയമിക്കാതിരിക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു സ്വകാര്യ ലാബിലേക്ക് ഒരു മാസം നൂറും നൂറ്റി ഇരുപതും രോഗികളെ തള്ളിവിടേണ്ടി വരുന്ന സാഹചര്യം ആശുപത്രി സൃഷ്ടിച്ചത്. ആ സ്വകാര്യ ലാബിലെ ഡോക്ടർ വേണ്ട വിധത്തിൽ ആ സ്കാനിംഗ് റിപ്പോർട്ട് പരിശോധിച്ച് കുഞ്ഞിന് ജനിതക വൈകല്യമുണ്ട് എന്ന് ഉറപ്പ് വരുത്താതെ പോയത്. അതിനെ തുടർന്ന് ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിലെത്തി കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ സുറുമിയും ഇനി അനീഷും ആ കുഞ്ഞും അനുഭവിക്കേണ്ടി വരുന്ന നരകയാതന, അത് ആരുടെ ഉത്തരവാദിത്വമാണ്? ആരേൽക്കും ഈ ചെലവും ഉത്തരവാദിത്വവും എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
Debate with Doctor Arun Kumar.